Highrich എന്ന പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഹൈറിച്ച് ജെന്യൂനി സ്കാം എന്ന വാട്സപ്പ് ഗ്രൂപ്പ് സ്ഥാപിച്ചിരിക്കുന്നത് 2024 ജനുവരി 8-ാം തീയതിയാണ്. ഇറ്റലിക്കാരനായ ജോണിയാണ് ഇതിന്റെ സ്ഥാപകൻ. ജോണിയുടെ തന്നെ വാചകം കടമെടുത്താൽ 25 വർഷമായി അയാൾ ഇറ്റലിക്കാരനാണ്. അദ്ദേഹത്തിന് ഇറ്റാലിയൻ പൗരത്വമുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. കാരണം ഇന്ത്യയിൽ ഇരട്ട പൗരത്വം അനുവദനീയമല്ല. 25 വർഷക്കാലം കേരളവുമായോ ഇന്ത്യയുമായോ ഒരു ബന്ധവുമില്ലാത്ത ഇറ്റലിക്കാരനായ ഒരു വ്യക്തിക്ക് ഹൈറിച്ചിനോട് ഇത്ര വിരോധം തോന്നാൻ കാരണമെന്ത്? നാം ഗൗരവമായി ചിന്തിക്കണം. റിയാദിലുള്ള നസീറുമായി ഇയാൾക്കുള്ള ബന്ധം എന്താണ്? കണ്ണൂർ കന്റോൺമെന്റ് ബോർഡിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമറായ റിജു ആയിക്കൽ എന്ന വ്യക്തി എങ്ങനെ ഈ ഗ്രൂപ്പിൽ എത്തിപ്പെട്ടു? എന്തിനാണ് റിജു ആയിക്കൽ എന്ന സ്വന്തം പേര് മറച്ചുവെച്ച് ഡോക്ടർ ജോ എന്ന കള്ളപ്പേരിൽ അറിയപ്പെടുന്നത്? കന്റോൺമെന്റ് ബോർഡിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹമാണ് ഹൈറിച്ചിലെ സാധാരണക്കാരുടെ ആധാറും പാൻ കാർഡും അടങ്ങുന്ന രേഖകൾ ചോർത്തുന്നത്. ഇത് അദ്ദേഹം ഫോർവേഡ് ചെയ്യുന്നത് ഇറ്റലിക്കാരൻ ജോണി ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ്. ഡിഫൻസ് വകുപ്പിൽ ജോലി ചെയ്യുന്ന ഇയാൾ ചെയ്യുന്നത് രാജ്യദ്രോഹ കുറ്റമല്ലേ? ഡിഫൻസ് മേഖലയിൽ ജോലി ചെയ്ത ഇദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി അതിലൂടെ ഹൈറിച്ചിൽ വർക്ക് ചെയ്തിരുന്ന മുഴുവൻ സ്ത്രീകളെയും അപമാനിക്കുന്ന തരത്തിൽ പരാമർശം നടത്തിയത് നിയമപരമായി ശരിയാണോ? ഇത്തരം കാര്യങ്ങളിൽ സത്യസന്ധമായ അന്വേഷണം നടത്തി ഈ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം. സ്ത്രീകൾക്ക് അനുകൂലമായ നിയമം നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് റിജു ഐക്കൽ എന്ന വ്യക്തിക്ക് സ്ത്രീകളെ മൊത്തം അപമാനിക്കാൻ എവിടുന്ന് ധൈര്യം കിട്ടി? ഈ ആൾമാറാട്ടക്കാരനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം.